മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, Tirur.
നമസ്കാരം, Vettam News on ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
നിലമ്പൂർ ആദിവാസി ഭൂസമര പ്രവർത്തകർക്ക് കൊടുത്ത കരാർ പാലിക്കാൻ സർക്കാർ തയ്യാറാവണമെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി. ആദിവാസി നേതാവ് ബിന്ദു വൈലാശ്ശേരിയുടെ നേതൃത്വത്തിൽ മലപ്പുറം കളക്ടറേറ്റിന് മുന്നിൽ നടന്ന സമരപ്പന്തൽ സന്ദർശിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വലിയ വഞ്ചനയാണ് സർക്കാർ ചെയ്തിരിക്കുന്നതെന്നും കേരള സർക്കാരിന്റെ പ്രതിനിധിയായ ജില്ലാ കളക്ടർ നൽകിയ ഉറപ്പിന് കടലാസിന്റെ വില പോലും ഇല്ല എന്നത് അംഗീകരിക്കാൻ കഴിയില്ല എന്നും അദ്ദേഹം പറഞ്ഞു. സർക്കാർ വാഗ്ദാനം പാലിക്കാത്തതിനാൽ ആദിവാസി നേതാവ് ബിന്ദു വൈലാശ്ശേരിയുടെ നേതൃത്വത്തിൽ മലപ്പുറം കളക്ടറേറ്റിന് മുന്നിൽ നടക്കുന്ന സമരപ്പന്തൽ സന്ദർശിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അതിൽ അൻപത് അല്ലെങ്കിൽ അതിൽ അൻപത് സെന്റ് എന്ന ചെറിയ ആവശ്യം പരിഗണിക്കപ്പെടുമ്പോൾ അത് നടപ്പിലാക്കാൻ തയ്യാറാകുമെന്ന പ്രതീക്ഷയാണ് നമ്മൾക്ക് ഈ പോരാട്ടത്തിന്റെ ഒരു ഘട്ടത്തിലുണ്ടായത്. വലിയ വഞ്ചനയാണ് ഗവൺമെന്റ് ചെയ്തിരിക്കുന്നത്. കേരള സർക്കാരിന്റെ പ്രതിനിധിയാണ് ഈ ജില്ലയുടെ കലക്ടർ. അവർക്ക് നൽകിയിരിക്കുന്ന ഉറപ്പിന് കടലാസിന്റെ വില പോലുമില്ല എന്ന് പറഞ്ഞാൽ നമുക്കത് അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ആ അക്ഷരങ്ങളെ യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടിയുള്ള അന്തിമ പോരാട്ടത്തിലാണ്.
ഉപതെരഞ്ഞെടുപ്പിൽ ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവരുമെന്നും എന്തു നിലപാടാണ് ആദിവാസി സമരത്തോട് പാർട്ടികൾ സ്വീകരിക്കുന്നു എന്നത് പ്രധാനമാണെന്നും അദ്ദേഹം പറഞ്ഞു. മുന്നൂറ്റി പതിനാല് ദിവസത്തോളം നീണ്ടുനിന്ന സമരം കഴിഞ്ഞ വർഷം ജില്ലാ കളക്ടറുമായി നടത്തിയ ചർച്ചയെ തുടർന്ന് താൽക്കാലികമായി നിർത്തിവെച്ചിരുന്നുവെങ്കിലും വാഗ്ദാനം ചെയ്ത അൻപത് സെന്റ് വീതം ഭൂമി ഇപ്പോഴും നൽകാത്തതാണ് വീണ്ടും സമരത്തിലേക്ക് നയിച്ചത്. വെൽഫെയർ പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗം നാസർ കീഴ്പറമ്പ്, ജില്ലാ president K V Safeer Shah, general secretary Muneeb Karakunnu, vice president Arif Chundayil, ജില്ലാ സെക്രട്ടറി ഷാക്കിർ മോങ്ങം, ജില്ലാ കമ്മിറ്റി അംഗം മജീദ് ചാലിയാർ, മണ്ഡലം secretary Mahboob Rahman, municipal president P P Muhammad, N K Irfan, C H Basheer, Seythu Muhammad തുടങ്ങിയവർ പങ്കെടുത്തു. Vettam News, Malappuram.